നമ്മളെല്ലാവരും തന്നെ മതവിശ്വാസികളാണല്ലേ, ദൈവവിശ്വാസികളാണ്. അപ്പോൾ നമ്മളെ ദൈവത്തിനോടല്ലേ പടച്ചോനോട് പ്രാർത്ഥിക്കുമ്പം പടച്ചോനെ ഇന്നത് തരണേ, പടച്ചോനെ ഇങ്ങനെയൊക്കെ ചെയ്തു തരണേ എന്നൊക്കെ നമ്മളെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് അറിയിച്ച് പ്രാർത്ഥിക്കും. അതിൽ തന്നെ ഖുർആനിൽ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ ഒരു നമ്മളെക്കുറിച്ച് തന്നെ മോശമായിട്ട് ആലോചിക്കുന്ന ഒരു പ്രാർത്ഥനയാണുള്ളത്. ആ പ്രാർത്ഥന വന്നത് ആണെങ്കിൽ ഒരു കഥയിലൂടെയാണ്. യൂനസ് എന്ന് പറഞ്ഞിട്ട് പ്രവാചകന്റെ കഥയുണ്ട്, യൂനസ് നബീന്റെ കഥയുണ്ട്. യൂനസ് നബി എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ അടുത്ത് പഠിച്ചവനൊരു പണി ഏൽപ്പിക്കുകയാണ്. ഒരു നാട്ടിൽ പോയിട്ട് ആ നാട്ടിലുള്ള ആൾക്കാർക്ക് നന്മയും തിന്മയും മാറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം പ്രവാചകനോട് ഇത് പറഞ്ഞ് ഏൽപ്പിച്ച് അത് ചെയ്യാനായിട്ട് അയാളൊരു നാട്ടിലേക്ക് പോയി കഴിയുമ്പം അയാൾ ചെയ്തിട്ടത് ഫലിക്കണില്ല. നമുക്കറിയാം, ആൾക്കാരോട് നല്ലത് പറഞ്ഞാൽ അത് ഫലിച്ചെടുക്കേണ്ട ഒരു മെനക്കെട് എത്രത്തോളാണെന്ന് അറിയാം അല്ലേ. അങ്ങനെ അത് എനിക്ക് ചെയ്യാൻ പറ്റില്ല, അത് ഞാൻ അതിൽ ഏൽപ്പിച്ച പരിപാടിയാണെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് അത് സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ട് യൂനസ് നബി നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കപ്പലിൽ കയറിയിട്ട് പോകുന്ന സമയത്ത് കപ്പല് വല്ലാത്ത അപകടങ്ങളിൽ പെടുകയാണ് അല്ലേ. കടലിൽ കപ്പല് കാറ്റിലും മഴയിലും മുങ്ങാനും ആടി ഒലഞ്ഞും പോണ സമയത്ത് ആ നാട്ടിൽ അന്ന് കപ്പലിൽ പോണവർക്കൊരു വിശ്വാസമുണ്ട്, ഇതിലേതെങ്കിലും ഒരാളുടെ തെറ്റുകൊണ്ടായിരിക്കും ഇത് പോവാത്തത്, ശരിയാവാത്തത്. അതാരാണെന്ന് നറുക്കിട്ടെടുത്ത് അയാൾ മാറിക്കഴിഞ്ഞാൽ ഇത് ശരിയാവുമെന്ന് നറുക്കെടുക്കുമ്പം യൂനുസ് നബീൻ്റെ പേര് വരുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടും അല്ലേ, ഇതെങ്ങനെ ഇയാളുടെ പേര് പറഞ്ഞാൽ ഇയാൾ ശരിക്കും നല്ല മനുഷ്യനല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ 3 പ്രാവശ്യം നറുക്കിട്ടിട്ടും അയാളുടെ പേര് തന്നെ വരുമ്പോൾ അവസാനം ഇയാള് പറഞ്ഞ നമ്മുടെ ഈ പ്രവാചകൻ തന്നെ എന്താവാണ്, കപ്പലിൽ നിന്ന് കടലിലേക്ക് ചാടേണ്ടി വരിക. അങ്ങനെ ചാടിക്കഴിഞ്ഞ ഉടനെ ഒരു മീൻ ഇദ്ദേഹത്തിനെ വിഴുങ്ങുകയാണ്. ഈ മീന് വിഴുങ്ങി കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ അകത്ത് യൂനുസ് നബി ചെലവഴിക്കണ സമയത്താണ് ഈ ഒരു പ്രാർത്ഥന യൂനുസ് നബി ചൊല്ലണത്. അതിൻ്റെ ഈ പ്രാർത്ഥനയുടെ അവസാനത്തിലാണ് ഞാൻ തീർച്ചയായും ഞാൻ വഴികേടിൽ അകപ്പെട്ട് പോയല്ലോ എന്നാണ് പ്രാർത്ഥിക്കണതിൻ്റെ അവസാനം. ആദ്യം ദൈവത്തിനെ സ്തുതിച്ചിട്ട് പിന്നെ പ്രാർത്ഥിക്കണത് ഞാൻ എന്തുകൊണ്ടോ ഒരു വഴികേടിൽ അകപ്പെട്ട് പോയല്ലോ എന്ന് ഇങ്ങനെ പശ്ചാത്തപിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് പ്രാർത്ഥനയിൽ, അല്ലേ. അപ്പൊ ഇങ്ങനെ കുറ്റബോധം കൊണ്ട് പശ്ചാത്താപം കൊണ്ട് ഇങ്ങനെ മനസ്സ് ഉരുകണ ഒരു സന്ദർഭം.
ഈ ഒരു സംഭവം തന്നെയാണ് മിക്കപ്പോഴും അല്ലെങ്കിൽ കൂടുതൽ സമയവും മാതാപിതാക്കളുടെ അല്ലെ കൂടുതലും ഉമ്മമാരുടെ അമ്മമാരുടെ ഒക്കെ മനസ്സിലുണ്ടാവല്, ഞാൻ എന്തുകൊണ്ട് നന്നായില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് എൻ്റെ കുട്ടികളെ മെച്ചപ്പെടുത്താൻ പറ്റണില്ല, ഞാൻ എത്ര വിചാരിച്ചിട്ടും എന്തുകൊണ്ടൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള പാരൻ്റ് ആവാൻ പറ്റണില്ല, ഞാനിങ്ങനെ ഒച്ചിട്ട് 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 കുട്ടികളെ കൂടെ നടക്കണേ, എനിക്ക് പറ്റണ മാതിരി കുട്ടികൾക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണേ, വസ്ത്രമാണെങ്കിലും കിടപ്പാടാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ആരോഗ്യത്തിനുള്ളതൊക്കെ ചെയ്തു കൊടുക്കണം, അസുഖം വന്നു കഴിഞ്ഞാൽ മറ്റാരെക്കാളും മുന്നേ ഞാൻ പരിചരിക്കാൻ എത്തണ്, ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടും എന്തുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് ചെയ്തിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള മദർ ആവണില്ല, അല്ലേ? രാത്രി കിടക്കാൻ നേരത്തെ ഓൾമോസ്റ്റ് എല്ലാ മാതാപിതാക്കളുടെയും മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ്, ഇന്നും ഞാൻ എന്തേ മുഴുവനാവാത്ത രീതിയിലായിപ്പോയത്. ഒരു സംതൃപ്തി തോന്നാണ്ട് നമ്മൾ നമ്മളെ തന്നെ പഴിക്കണ ഒരു സംഭവം. അപ്പോൾ ഇങ്ങനെ ആണ് പാരന്റിങ് എന്ന് പറഞ്ഞ സാധനം, രക്ഷാകർതൃത്വം എന്ന് പറഞ്ഞ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം നിരന്തരം മനസ്സിന് കൊണ്ടുവന്ന് തരുന്ന ഒരു തരം സമ്മർദ്ദം ആണ് ഈ പറഞ്ഞ ചിന്ത. എന്ത്? ഞാൻ ചെയ്തത് ശരിയാവാത്തത് കൊണ്ടാണ് കുട്ടികൾ ശരിയാവാത്തത്. ഞാൻ ചെയ്തത്, അതായത് ഇപ്പൊ കുട്ടികൾ ഫുള്ളായിട്ട് പഠിച്ച് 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 നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കണ കുട്ടിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പാരന്റ് വന്ന് പറഞ്ഞത് പഠിത്തത്തിൽ ഒരു പ്രശ്നമില്ല കുട്ടീനെ കൊണ്ട്, പക്ഷെ നമുക്ക് മനസ്സിലാവില്ല എപ്പോഴാണ് ദേഷ്യം പിടിക്കുക, എന്നിട്ട് എന്നെ വേണമെങ്കിൽ തള്ളി അങ്ങോട്ട് ഇടും, അത്രക്ക് ശക്തി ഉണ്ടാവന് എന്ന് പറഞ്ഞു. അപ്പോൾ അത് പഠിക്കാനും മെച്ചാണ്, നല്ലതാണ്, പക്ഷെ സ്വഭാവത്തിലാണ് പ്രശ്നം. നേരെ മറിച്ച് ചിലർ വന്ന് പറയും നല്ല സ്വഭാവമാണ്, ഞാൻ എന്ത് പണിയെടുത്താലും ആ പണിക്കൊക്കെ എൻ്റെ കൂടെ വന്ന് നിൽക്കും, പക്ഷെ പുസ്തകം എന്ന് പറഞ്ഞൊരു സാധനം കാണുന്നതോടുകൂടി ഒന്നെങ്കിൽ ഓടും, അല്ലെങ്കിൽ കടന്നുറങ്ങും. അപ്പം നല്ല സ്വഭാവമാണ്, എനിക്ക് സഹായമാണ്, ഞാൻ വിളിച്ചോടത്തൊക്കെ വരും, അനുസരണം, എന്നാ പഠിക്കണില്ല, ഇങ്ങനെ ഒരു പരാതി. അപ്പൊ നിരന്തരം മക്കളെ കുറിച്ചിട്ടുള്ള ഒരു വേവലാതി ആവലാതി മനസ്സിൽ ഇങ്ങനെ പുകയണ പാരൻസ്. ഇപ്പൊ ഇവിടെ വന്നവരെയും വരാത്തവരെ കുറിച്ച് നമ്മൾ സംസാരിച്ച്, ഈ വരാത്തവരിൽ പലരും എന്തുകൊണ്ടും കൂടി ആയിരിക്കും വരാത്തത്. ഇനി ചെന്നാലും കേൾക്കാനുള്ളത് എന്താ? നിങ്ങളൊന്നും ശരിയല്ലേനും, നിങ്ങളൊട്ട് ശരിയാവൂലേനും. ഇനിയിപ്പൊ ശരിയാവണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ലിസ്റ്റ് തരാം, ഈ ലിസ്റ്റിലുള്ളതെല്ലാം ചെയ്താലേ നിങ്ങൾ ശരിയാവുള്ളൂ. അത് നമ്മളെ കൊണ്ട് എന്തായാലും അത് കേട്ടാലും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തിനാ വണ്ടിക്കൂലി മുടക്കി അവിടം വരെ പോണത്?
ആ വരാത്തവരിൽ ചെറിയൊരു പങ്കെങ്കിലും ഇങ്ങനെ ആലോചിച്ചിട്ടാവും വരാത്തത്. എന്താണ്? നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യം ആരെങ്കിലുമൊക്കെ നിന്ന് കുറേ നേരം പറഞ്ഞ് അവർ പോരും, നമ്മൾ പോരും, പിന്നെ നമ്മൾ ചായയും ചോറുണ്ടാക്കി തിന്നു, ഇതിനല്ലാണ്ട് എന്തിനാ പോകും? അപ്പൊ അങ്ങനെ ഒരു മടി പിടിച്ചു പോകും മനസ്സിന്. ചെയ്ത് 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 ശ്രമിച്ച് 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 മതിയായി പോകും മനസ്സിന്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കണത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണ്ടേ? എന്തുകൊണ്ടാണ് ആത്മാർത്ഥമായിട്ട് പാരൻസ് ശ്രമിച്ചിട്ടും കുട്ടികളെ ആ ഒരു ട്രാക്കിലേക്ക് കയറ്റാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ ഡിസ്ട്രാക്ഷൻസ്, ശ്രദ്ധ തെറ്റിക്കുന്ന കുറേ വസ്തുക്കളെ കുറിച്ച് ചിന്തിക്കേണ്ടത്. ഡിസ്ട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിങ്ങനെ കാര്യമായിട്ട് ഒന്നിലേക്ക് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പൊ ഒരു കുട്ടി അവിടെ കൂക്കിയാൽ എല്ലാവരും അങ്ങോട്ട് തല വയ്ക്കൂലേ? അതാണ് അശ്രദ്ധ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ, ഡിസ്ട്രാക്ഷൻസ് അല്ലേ? ഇപ്പൊ എന്തെങ്കിലും മറ്റൊരു സൗണ്ട് വന്നാൽ, ആരെങ്കിലും പെട്ടെന്ന് ഓടി കയറി വന്നാൽ നിങ്ങൾ എന്നിലേക്കുള്ള ശ്രദ്ധ തെറ്റിയിട്ട് അതിലേക്ക് പോകും. അതാണ് ഡിസ്ട്രാക്ഷൻ. നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന, ശ്രദ്ധ തെറ്റിക്കുന്ന, അശ്രദ്ധയിലേക്ക് നമ്മളെ ആഴ്ത്തി കളയണ സാധനങ്ങൾ. നിങ്ങൾ ഇപ്പം പഠിപ്പിക്കാൻ ശ്രമിക്കണ ഈ വിദ്യാർത്ഥികൾക്ക് വന്നുകൊണ്ടിരിക്കണ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷനാണ് മൊബൈൽ ഫോൺ, അല്ലേ? മൊബൈൽ ഫോണിനോടുള്ള അമിതമായിട്ടുള്ള അഭിനിവേശം, ആവശ്യത്തിൽ കൂടുതൽ എന്തിനും ഏതിനും മൊബൈൽ എടുക്കാനുള്ള ഒരു താല്പര്യം, അത് ഒന്നാമത്തെ ഡിസ്ട്രാക്ഷൻ. രണ്ടാമത്തെ ഡിസ്ട്രാക്ഷനായിട്ട് വരുന്ന സംഭവമാണ് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു ലോകം, ഒരുപാട് ഭക്ഷണം നന്നായി കഴിക്കുക, ഒരുപാട് ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തേക്ക് പോവുക, എന്തും ഏതും ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുക, നന്നായി ട്രാവൽ ചെയ്യുക, നല്ല ആഘോഷങ്ങൾ നടത്തുക, പാർട്ടീസ് നടത്തുക, അല്ലേ? ഈ ഡിസ്ട്രാക്ഷൻസ് എന്തുകൊണ്ട് നമ്മൾ പാരൻസ് ആയിരിക്കുക നമുക്കിതിനെ നിയന്ത്രിക്കാൻ സാധിക്കണില്ല? കാരണം ഇപ്പൊ പാരൻസ് ആയിരിക്കുന്നവർക്കൊന്നും തന്നെ ഇതുപോലത്തെ ഒരവസ്ഥ അവരുടെ കൗമാരക്കാലത്ത് ഉണ്ടായിട്ടില്ല, അല്ലേ? ഇപ്പൊ പാരൻസ് ആയിരിക്കണവര് മിക്കവാറും 25-ന്റെ 30-ന്റെ 35-ന്റെ ഒക്കെ പ്രായത്തിന്റെ ഇടയ്ക്കുള്ളവരായിരിക്കുള്ളൂ, 40-ന്റെ. ഇവരൊക്കെ ആർക്കും തന്നെ ചെറിയ കുട്ടിയാവുമ്പോ ഫോൺ കിട്ടിയിട്ടില്ല. ഫോൺ എങ്ങനെ കൈകാര്യം ചെയ്യണം ഒരു കുട്ടിയായിരിക്കുമ്പം ആ കുട്ടിയുടെ കയ്യിൽ ഫോൺ വന്നാൽ ആ കുട്ടിക്ക് എന്തൊക്കെയാണ് തോന്നുക, മനസ്സിലായോ? അപ്പൊ നമ്മളെ കയ്യിൽ ഫോൺ വന്നാൽ നമുക്ക് എന്താ തോന്നുക എന്നുള്ളത് നമ്മളെ പ്രായത്തിൽ തോന്നുന്ന സാധനം. പക്ഷെ ഒരു കുട്ടീൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ ഒരു ടീനേജർ, ഒരു കൗമാരക്കാരനെ കൗമാരക്കാരിൻ്റെ കയ്യിൽ ഒരു മൊബൈൽ കിട്ടിക്കഴിയുമ്പോൾ അത് കിട്ടാനുള്ളൊരു ആഗ്രഹം വരുമ്പോൾ, അത് കിട്ടാണ്ടിരിക്കുമ്പോൾ എന്തൊക്കെ ഇമോഷൻസ് ഏതൊക്കെ അളവിലാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. നമുക്ക് മനസ്സിലാവണ ഒരു കുട്ടി, നമ്മളിപ്പോ നമ്മളിപ്പോൾ ഇന്ന് ഉള്ളിവട പൊരിക്കുക അന്ന് വൈകുന്നേരം പോയിട്ട് വിചാരിക്കുക, നമ്മളെ കൂടെ നിൽക്കുന്ന പെൺകുട്ടി ഞാനിത് പൊരിക്കാന്ന് പറയുമ്പോൾ നമ്മൾ പറയും തീ പൊള്ളാതെ നോക്കണം, എനിക്ക് കഴിഞ്ഞ കുറി അത് പൊട്ടിത്തെറിച്ചപ്പോൾ തീ പൊള്ളി എന്ന് പറയും. എന്തുകൊണ്ട് നമുക്കത് അത്രയും ആഴത്തുനിന്ന് പറയാൻ പറ്റണത്? നമുക്കറിയാം തീ പൊള്ളി പൊള്ളം വന്ന് അത് മാറണ വരെയുള്ള വേദന അറിയാം അല്ലേ? അപ്പൊ കുട്ടിനോട് അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയാം, അറിയൂലേ? ഇനിയിപ്പോ ഒരു വാപ്പ മോനോട് പറയുകയാണ്, കടലില് ഈ പറഞ്ഞ പോലെ വഞ്ചിയിൽ പോയി കഴിയുമ്പോൾ ആദ്യത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ വാപ്പ അത് അനുഭവിച്ചതുകൊണ്ട് പറയാൻ എളുപ്പമാണ്. നേരെ മറിച്ച് നിങ്ങൾ ഒരു കുട്ടിയായിരിക്കെ, ഒരു കൗമാരക്കാരനോ കൗമാരക്കാരിയോ ആയിരിക്കെ, നിങ്ങളെ കയ്യിൽ ഈ പറഞ്ഞ മൊബൈൽ ഫോൺ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു കുട്ടിക്ക് അതിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയണില്ല, അല്ലേ? അത് മനസ്സിലാക്കാൻ കഴിയുമ്പോഴേ നിങ്ങൾക്കത് കുറയ്ക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് അത് നിങ്ങൾക്ക് അറിയോ? ഞമ്മക്ക് നമ്മളെ കയ്യുമ്പോൾ മൊബൈൽ കിട്ടിയാൽ ഞമ്മക്കത് എടുത്തു വെക്കാനുള്ള ബുദ്ധിമുട്ടറിയാം, അല്ലേ? പക്ഷേ നമ്മളെ പ്രായത്തിൽ നമുക്ക് എന്തെല്ലാം ഒരു ഉത്തരവാദിത്തങ്ങളുണ്ട്. ആരുടെയൊക്കെ അടുത്തുനിന്ന് ചീത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. ഈ ചീത്തയൊക്കെ കേൾക്കുമ്പോൾ എത്രത്തോളം വിഷമം തോന്നാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം കൊണ്ട് നമ്മൾ മൊബൈൽ എടുത്തു വെച്ചിട്ട് ആ ചെയ്യാനുള്ളതൊക്കെ കണ്ട് ചെയ്തുങ്ങാണ്ട് അതെല്ലാം കഴിഞ്ഞ് ഒഴിവുള്ള നേരത്തെ കൈമ ഇരിക്കുകയുള്ളൂ. പക്ഷെ കുട്ടികളെ കേസിൽ അവർക്ക് വഴക്ക് കേൾക്കണത് ഒരു പേടി തോന്നണ കാര്യമല്ല, പ്രത്യേകിച്ച് ഉമ്മമാരടുത്ത് വഴക്ക് കേൾക്കുമ്പോൾ. ഈ വഴക്കിൻ്റെ തൊട്ടടുത്ത് നിൽക്കണ ഒരു സാധനമല്ല മൊബൈല് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു വെപ്രാളം ഉണ്ടല്ലോ. ഈ കുട്ടികൾക്ക് കയ്യിൽ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു വെപ്രാളം ഉണ്ട്. അത് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ വെപ്രാളം തോന്നിയിട്ടുണ്ടോ? വീട്ടിലേക്ക് ഇത്രയും നേരം സ്കൂളിലൊക്കെ ഇരുന്ന് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ മൊബൈൽ കണ്ട് കയ്യുമ്മ കിട്ടിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു തരം വെപ്രാളുണ്ട്, മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു ജാതി ഫീലിങ്. ഇത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? ഞാൻ അനുഭവിച്ചിട്ടില്ല, കാരണം എൻ്റെ കൗമാരത്തിൽ അതില്ല. കൗമാരത്തിലെ വികാരത്തിന്റെ ഒരു തിളപ്പുണ്ട്. കൗമാരാവുമ്പോ വികാരത്തിന്റെ ഒരു തള്ളലും തിളപ്പും തിരയും അടിയും കച്ചറയും ഒക്കെ കുറച്ച് കൂടുതലാണ്. ഇതേ ഫീലിംഗ് ആണ് അവർക്ക് ഉള്ളിൽ തിളക്കണത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഇമോഷൻ ഉള്ളിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ മൊബൈൽ തരൂല എന്ന് പറയുമ്പോൾ നമ്മളായിട്ട് വക്കാണം കൂടുമില്ലേ? കൂടും. പക്ഷെ ആ വക്കാണം കൂടുന്നത് ഉമ്മാനോട് ബഹുമാനം കാണിക്കാണ്ടിരിക്കണതാണോ? അല്ല. മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ ആ സാധനം, ആ വസ്തു ഉപയോഗിച്ച് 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 തലച്ചോറ് അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണിക്കണതാണ്, അല്ലേ? അപ്പൊ നമ്മക്കിതിന്റെ ഇടങ്ങേറ്, നമ്മക്കിതിന്റെ രസവും അറിയൂല, ഇതിന്റെ ഇടങ്ങേറും അറിയൂല. നമുക്കൊരു മിനിമം രസമൊക്കെ തോന്നും മൊബൈലിനെ കൊണ്ട്, അത് ഇല്ലെങ്കിൽ ഒരു മിനിമം പ്രശ്നവും തോന്നും. പക്ഷെ ഇവർക്കൊരു മാക്സിമം റഷ് ഓഫ് രസമാണ്, ഭയങ്കര ഉച്ചസ്ഥായിലുള്ളൊരു ഫീലിംഗ് ആണ് മൊബൈൽ ഉപയോഗിച്ചിട്ട് അതിൽ കൂടി സ്റ്റാറ്റസ് ഇട്ടിട്ട് ആ സ്റ്റാറ്റസ് ആരെങ്കിലും ലൈക്ക് ചെയ്ത് സ്റ്റോറി ഇട്ടിട്ട് സ്റ്റോറി മറ്റാരെങ്കിലും കമൻറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഭയങ്കര രസമായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ട്. ആ ഫീലിംഗ് മുഴുവനേ വേണ്ടാന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് അത്രയും വിഷമം വരുന്നുണ്ട്. അപ്പൊ നമുക്കിതെന്തറിയൂല, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നമുക്ക് അറിയൂല, നമുക്കിത് അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട്. അതാണ് മൊബൈൽ ഫോൺ എന്ന ഡിസ്ട്രാക്ഷൻ്റെ കാര്യത്തിൽ ഉമ്മമാരും മക്കളും തമ്മിൽ ഇത്രയും വഴക്കുണ്ടാവും. കുഞ്ഞു കുട്ടികൾ തൊട്ട് ഓരോ പ്രായത്തിലുള്ള കുട്ടികൾക്കും ഗെയിമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗെയിമിൽ മാത്രം മുഴുകണ ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിക്ക് വേറൊരു ലോകമില്ല, മൂത്രമൊഴിക്കാൻ മുട്ടൂല, വിശക്കൂല, ചൂടെടുക്കൂല, കൊതുക് കടി കൊള്ളൂല. അതായത് ശരീരത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും ഗെയിമിൽ മുഴുകണ കുട്ടിക്ക് പ്രശ്നമാവൂല. അപ്പൊ ഗെയിമിൽ മുഴുകണ കൗമാരക്കാരൻ്റെ അല്ലെങ്കിൽ കൗമാരക്കാരിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി, അതിനേക്കാളും അപ്പുറമായിരിക്കും. അത് മാത്രമുള്ളൊരു ലോകം, അത് മാത്രം മനസ്സിൽ കാണണം, മനോരാജ്യം കാണണം. ഇപ്പൊ അങ്ങനെയാണല്ലോ ഗെയിം. ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ലോകത്തേക്ക് ഇറങ്ങി ചേർന്നിട്ട് നമ്മൾ ആ ലോകത്തുള്ള ആളായിട്ട്. നിങ്ങൾ കളിച്ചു നോക്കിയിട്ടുണ്ടോ ഗെയിം? നിങ്ങൾ കളിച്ചു നോക്കണം, അല്ലേ? കളിക്കുമ്പോൾ കൂടെ നിന്ന് നോക്കണം. നമ്മൾ ഗെയിമത്തെ ഒരാളാണ്, നമ്മൾ അപ്പുറത്തുള്ള ചങ്ങായിയാണ് ഗെയിമത്തെ മറ്റേ ആൾ. എന്നിട്ട് നമ്മളിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ, നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യാൻ നടക്കുമ്പോൾ, നമ്മളിങ്ങനെ ഫുട്ബോൾ കളിക്കുമ്പോൾ അപ്പുറത്തുള്ള ആളും അത് കളിക്കുക. അപ്പൊ മനസ്സിൽ മുഴുവനും എന്താണ്, നമ്മൾ ആ ഗെയിമിന്റെ ലോകത്ത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആളാണ്. ഈ ഫീലിങ്ങിൽ നിൽക്കുന്ന കുട്ടീൻ്റെ അടുത്താണ് നമ്മൾ പറയണത്, അങ്ങ് എടുത്ത് വെച്ചിട്ട് വന്ന് ചോറ് കഴിച്ചാ അല്ലേ? ഇപ്പൊ കുട്ടിക്ക് എന്താ അറിയോ, ഇത് രണ്ടും തമ്മിൽ മാച്ച് ആവണില്ല. ഞാൻ ഇവിടെ ഒന്നുമല്ലല്ലോ, ഞാൻ വീട്ടിലൊന്നും അല്ലല്ലോ, ഞാൻ നല്ല രസമായിട്ട് ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുക. ഏത് ഗ്രൗണ്ട്? വെർച്വൽ ആയിട്ടുള്ള ഗ്രൗണ്ടിൽ, മൊബൈലിലുള്ളത്തെ ഗ്രൗണ്ടിൽ. അല്ലെങ്കിൽ ഞാൻ നല്ല രസമായിട്ട് വെർച്വൽ ടൗൺഷിപ്പ്, അതായത് മൊബൈലിലുള്ളത്തെ നാട്ടിൽ ഞാൻ വെടി വെച്ച് കണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എവിടുന്ന ഒരു സൗണ്ട്, എന്താ ഒച്ച? അതാണ് ആലോചിക്കുന്നത്. അതാണ് എടുത്ത് വെച്ചിട്ട് ബുക്ക് വെച്ച് കൊടുത്ത് വായിച്ചു നോക്കാൻ തുടങ്ങി. അപ്പൊ ഇവർക്ക് എന്താ അറിയാ, ഇവർക്കിത് മനസ്സിലാവണില്ല. നിങ്ങൾ പറയണത് വാക്കുകളും അതിന്റെ സൗണ്ടിന്റെ അർത്ഥവും ഈ കാര്യങ്ങളൊന്നും എന്താണ് ആ സമയത്ത് തലച്ചോറിന്റെ ഉള്ളിലേക്കൊന്ന് കേറണ്ടേ, ചെവിന്റെ ഉള്ളിൽ കേറിയിട്ട് തലച്ചോറിന്റെ ഉള്ളിൽ കേറണ്ടേ, ഇത് നടക്കണില്ല. അതാണ് മൊബൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസ്ട്രാക്ഷനെ നമുക്ക് ചെറുക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ്. കുട്ടികൾക്ക് നമ്മളോട് സ്നേഹമില്ലായിട്ടല്ല. എന്താണ് മൊബൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡിസ്ട്രാക്ഷൻ കുട്ടികളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ മനസ്സിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് മനസ്സിലാവാൻ പറ്റണില്ല. അതിന് നമ്മൾ കുറച്ച് നേരം മൊബൈലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് കുറച്ച് ഇൻസ്റ്റാഗ്രാമും ഗെയിമും ഒക്കെ ഒന്ന് കുട്ടികളെ കൂടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചു നോക്കാം. അപ്പൊ അതിന്റെ രസം മുഴുവനും മനസ്സിലാവും. ഈ രസിച്ച് നിൽക്കണ ഒരാളെ എങ്ങനെ അതിൽ നിന്ന് പിടിച്ചു വലിക്കാം, ഏത് സമയത്ത് ഇത് നിർത്തിപ്പിക്കാം, ഏത് സമയത്ത് ഇത് കൊടുക്കാൻ പാടുള്ളൂ, ഇത് കൊടുക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളും നിയമങ്ങളും വെക്കണം, ഇതൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ കുട്ടിക്ക് ഇത് ഉണ്ടാക്കണ ഫീല് കൃത്യമായിട്ട് നമുക്ക് പിടുത്തം കിട്ടണം, വേണ്ടേ? അപ്പൊ മൊബൈൽ എന്ന സാധനം മോശപ്പെട്ട ഒരു സാധനമേ അല്ല. നമ്മളെ കാലത്ത് മൊബൈൽ ഉപയോഗിക്കാണ്ട് നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റൂല. പക്ഷേ മൊബൈലിന്റെ ഉപയോഗം മോശമായി പോണതാണ് പ്രശ്നം. ഞാൻ പറയാം, നമ്മൾ ഈ ചോറ് മാറ്റിയിട്ട് ചപ്പാത്തി ആക്കാൻ തുടങ്ങി രാത്രി, അറിയോ? പല വീട്ടുകളിലും രാത്രി ചപ്പാത്തി ആക്കി. എന്തുകൊണ്ടാണ്? ചോറ് കൂടുതലായിട്ട് തിന്നുമ്പോ എന്ത് വരുന്നുണ്ട്? ഷുഗറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ ചോറാണ് നമ്മളെ നാട്ടിലത്തെ ആഹാരം. ചോറ് ചീത്തതാണോ? അല്ല, ചോറ് ഉപയോഗിക്കുന്ന രീതിയിലാണ് പ്രശ്നം വന്നത്. അമിതമായിട്ട് ചോറ് കഴിക്കുമ്പോൾ അമിതവണ്ണം വരുന്നുണ്ട്, പൊണ്ണത്തടി വരുന്നുണ്ട്, എന്താ പറയാ, ഷുഗർ വരുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം. അതുകൊണ്ട് ചപ്പാത്തി കഴിക്കുക എന്നുള്ളൊരു സാധനം വന്നു. അതുപോലെ മൊബൈൽ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടുപിടുത്തം നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമാണ്. പക്ഷെ അതിൻ്റെ ദുരുപയോഗം വരുമ്പോൾ അത് തടയാൻ പറ്റണില്ല എന്നുള്ളിടത്ത് മാത്രമാണ് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തിൽ പ്രശ്നം വരുന്നത്, അല്ലേ? നമ്മൾക്ക് മൊബൈൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റണം എന്നതാണ് വേണ്ടത്. മൊബൈൽ ഉപയോഗിക്കാണ്ടിരിക്കണം എന്നുള്ളതല്ല. നല്ല മികച്ച രീതിയിൽ, നല്ല ഫലപ്രദമായ രീതിയിൽ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റണം. കുട്ടികൾക്ക് പഠിക്കാനും ഇനി പഠിക്കാനുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനും പുതിയ പുതിയ രസമായി പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാക്കാനും ഒക്കെ മൊബൈൽ ഉപയോഗം വേണം. പക്ഷെ അത് രസത്തിനും വേണ്ടിയിട്ടും സന്തോഷത്തിനും വേണ്ടിയിട്ടും ചുമ്മാ സമയം കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണോടത്താണ് ഈ പ്രശ്നം വരുന്നത്, അല്ലേ? അപ്പൊ ഇത് നിയന്ത്രിക്കാൻ പാരൻസിന് പ്രത്യേക കഴിവ് വേറെ കൊണ്ടുവന്ന് നിങ്ങളെ മേത്ത് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? നിങ്ങൾ പല കാര്യങ്ങളും കുട്ടികൾക്ക് നിയന്ത്രിക്കുന്നുണ്ട്, ശരിക്കും നിയന്ത്രിക്കണവർ തന്നെയാണ്. പക്ഷെ ചിലതൊക്കെ വരുമ്പോ നമുക്ക് എന്താ തോന്നണേ, അതൊന്നും നമ്മളെ കഴിവിൽ പറ്റിയ കാര്യമല്ല എന്ന് തോന്നുമ്പോഴാണ് നമ്മളിതൊന്നും ചെയ്യാണ്ടിരിക്കണത്. ഓരോ കുട്ടിയും ഓരോ പാരന്റിന്റെ കയ്യിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ ഏറ്റവും രസമായിട്ട് വളർത്താൻ ആ പാരന്റിന് കഴിവില്ലാഞ്ഞിട്ടല്ല, ചിലപ്പോഴൊക്കെ എന്താണ് ഇത്രയൊക്കെ മതി എന്നുള്ളൊരു ഫീലിംഗ് വരണോണ്ടാണ്. ഇനി കുറച്ചൊക്കെ വേറെ ആരെങ്കിലും കൂടി വളർത്തിക്കോട്ടെ എന്നൊക്കെ തോന്നണുണ്ട്. ഇനി വേറെ ആരും വരാനോ വളർത്താനോ നമ്മളന്നെ വേണ്ടതൊക്കെ ചെയ്യാന് എന്താ വാപ്പ ഇതിൽ ഇടപെടാത്തത്? വാപ്പാർക്കും കൂടി ക്ലാസ് എടുത്ത് തുടങ്ങി ടീച്ചറെ, വാപ്പാരാദ്യം മൊബൈൽ എടുത്ത് വെക്കണ്ടേ, എന്നാലല്ലേ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചാല് വാപ്പാര് വലുതായി, ഓര് നയിക്കാൻ പോയി, ഓരോരോ കാര്യം, ഓരോ പ്രായമൊക്കെ കഴിഞ്ഞു. മക്കൾക്കാണ് ഈ പ്രായത്തിൽ മൊബൈൽ എടുത്ത് വെക്കേണ്ടതിൻ്റെ ആവശ്യവും മൊബൈൽ എടുത്ത് വെച്ചിട്ട് പഠിക്കേണ്ടതിൻ്റെ ആവശ്യവും മൊബൈലിൽ അനാവശ്യ ബന്ധങ്ങൾ ഉണ്ടാവുക, അനാവശ്യ ബോയ് ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായി അവനവൻ തുണിയില്ലാത്ത ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണത് ഈ പ്രായം മക്കളാണ്. അതാണ് അവർക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പൊ അതിലേക്ക് മക്കൾ പോവാണ്ടിരിക്കണമെങ്കിൽ കണ്ണും കാതും തുറന്നു വെച്ചിട്ട് പാരൻസ് വേണം, ഉമ്മമാര് തന്നെ ശ്രദ്ധിക്കണം, വേണ്ടേ? ഓക്കെ. അപ്പൊ രണ്ടേ രണ്ട് ഡിസ്ട്രാക്ഷൻസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പഠിക്കാനിരിക്കണ കുട്ടിക്ക് ഒന്നാമത് വരുന്ന ഡിസ്ട്രാക്ഷനാണ് മൊബൈൽ ഫോൺ. രണ്ടാമത് വരുന്ന ഡിസ്ട്രാക്ഷനാണ് ഭയങ്കര രസമുള്ളൊരു ലോകമാണ് ചുറ്റിലുള്ളത്. കുട്ടികൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ മാത്രം കുത്തിരുന്ന് പഠിക്കുക, ബാക്കി എല്ലാവരും നല്ല രസമായിട്ട് ഷോപ്പിങ്ങിന് പോണുണ്ട്, കല്യാണത്തിന് പോണുണ്ട്, സൽക്കാരത്തിന് പോണുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെയും ഇവിടെയും പോയിട്ട് ഔട്ടിങ്ങിന് പോയിട്ട് സ്റ്റാറ്റസ് വെക്കുന്നുണ്ട്, ഞാൻ മാത്രം ഇരുന്ന് പഠിക്കേണ്ടി വരിക. അപ്പോൾ ഇതും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കാലത്ത് നമ്മളെ കാലത്ത് കുട്ടികളാവുന്ന സമയത്ത് ഇത്രക്ക് ആഘോഷങ്ങളില്ല, ആഘോഷങ്ങൾക്ക് ഇത്രയും രസങ്ങളില്ല, ഇത്രയും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ നമ്മൾ വെച്ചിരുന്നോ? ചെറിയ ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഒരു 10-20 കൊല്ലത്തിൻ്റെ ഉള്ളിലാണ് ഭക്ഷണത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് വന്നത്. ഷവർമ്മ വന്നിട്ട് തന്നെ ചിലപ്പോൾ ഒരു 10-15 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ? അപ്പം ഷവർമ്മ എന്ന് പറഞ്ഞ സാധനം, അത് കഴിഞ്ഞിട്ട് ഷവായ ബിരിയാണി ഇങ്ങനെ കഴിക്കുക, സാധാ ചോറിനൊരു രസമില്ലാണ്ടാവുക, കഞ്ഞി ഒരിക്കലും കുടിക്കാതാവുക, ഇങ്ങനെയുള്ള മനസ്സിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷങ്ങൾ ഫീൽ ചെയ്യിപ്പിക്കണ മറ്റു മറ്റു കാര്യങ്ങൾ. എപ്പോഴും വൈബിനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ടൂർ അടിക്കുക, അവിടെ ഇവിടെയും പോയി ഫോട്ടോസും പാർട്ടിയും, ഈ പറഞ്ഞ സംഭവം കുട്ടികൾക്ക് ഉണ്ടാക്കണ വേറൊരു സംഭവമാണ്. എന്താണ്? സന്തോഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത്, ആനന്ദത്തിന് വേണ്ടിയാണ് ഞാൻ സമയം കണ്ട്, ഉല്ലാസങ്ങളാണ് എൻ്റെ മനസ്സിലധികം വേണ്ടത്. പരിശ്രമം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ബോറടിച്ച് വെറുതെ കുത്തിരിക്കുക, പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. എവിടുന്നാണ് കുട്ടികൾ പരിശ്രമിക്കാൻ പഠിക്കേണ്ടത്? കുഞ്ഞു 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 ജോലികൾ 4, 5, 7, 8 വയസ്സൊക്കെ ആവുമ്പോൾ ഉമ്മമാര് കൊടുക്കുമ്പോഴാണ് കുട്ടികൾ പരിശ്രമിക്കാൻ പഠിക്കുക അല്ലേ? ഇന്ന് ഇതൊന്ന് അങ്ങോട്ട് വെച്ചാ, ഇന്ന് അതൊന്ന് ഇങ്ങോട്ട് വെച്ചാ, 8-9 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ അൻ്റെ പാത്രം ഈ കഴുകി വെക്ക്, അല്ലെങ്കിൽ ഇതൊക്കെ ഈ തുണിയൊക്കെ ഒന്ന് വാരി അയലുമേലിട് അല്ലേ? 10-12 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം ഡ്രസ്സ് അലക്കാൻ ഈ എന്നെ പഠിക്കണം വേണ്ടേ? മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരിക വേണ്ടേ? ഉമ്മമാരും വാപ്പമാരും പരിശ്രമിച്ചാലേ എന്തെങ്കിലുമൊക്കെ നല്ലത് കിട്ടുള്ളൂ എന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ അവനവൻ്റെ ലൈഫിലുള്ള ഓരോരോ സഹായങ്ങൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊടുത്താലേ കുട്ടികൾക്ക് എന്താവുള്ളൂ?
പരിശ്രമിക്കാൻ പഠിക്കുകയുള്ളൂ, അല്ലേ? അതുകൊണ്ടാണ് നല്ല രസമുള്ള കാര്യങ്ങൾ മാത്രം ലൈഫിൽ ചെയ്യുക, രസമില്ലാത്ത ഈ പഠിത്തം എന്ന് പറഞ്ഞ കാര്യം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്നൊരു മൈൻഡ് വരുന്നത്. ഇങ്ങനെ ഞാൻ പരിശ്രമിച്ചാലേ എനിക്ക് ഞാൻ വിചാരിച്ച സ്വപ്നം പോലെ എനിക്ക് പൈസ കിട്ടുന്ന ഒരു ജോലിയും നിലനിൽപ്പുള്ളൊരു സ്ഥാനമൊക്കെ കിട്ടുള്ളൂ എന്നുള്ളൊരു ലക്ഷ്യം കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അപ്പാപ്പ അപ്പാപ്പ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ജീവിക്കണോണ്ടാണ്, അല്ലേ? അപ്പൊ സന്തോഷങ്ങൾക്ക് ഓവറായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാലം. ഇതും കൂടി ഇപ്പോഴത്തെ കാലത്തെ ടീനേജേഴ്സിന് വരുന്ന വേറെ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലേ? മനസ്സിലാവണുണ്ടോ? അപ്പൊ ഇങ്ങനെ രണ്ട് വലിയ ഡിസ്ട്രാക്ഷൻസ് കൗമാരക്കാരിൽ വരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ പാരൻസ് ആയിരിക്കെ കുട്ടികളെ എത്ര തന്നെ നല്ല വഴി തെളിച്ചു വിട്ടാലും അവർക്ക് അതിലേക്ക് ബോധം വരാൻ പറ്റാത്തത്. അപ്പൊ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ കുട്ടികളെ ബാധിക്കുന്നുണ്ട് എന്നും ഇതിൽ നിന്ന് കുട്ടികളെ രക്ഷിച്ചു നിർത്തിയാലേ കുട്ടികൾ പഠിത്തത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുള്ളൂ എന്നും പാരൻസ് തന്നെ എന്താക്കി വരണം, മനസ്സിലാക്കി ചെയ്ത് ചെയ്ത് വരണം. ഇനി ഇത് ചെയ്ത് വരുമ്പോ നിങ്ങൾ പാരൻസ് ആയിരിക്കുമ്പോ നിങ്ങൾ മാലാഖമാരാണോ? അല്ല, അല്ലേ? നമ്മളെല്ലാവരും പാരൻസ് ആയിരിക്കും. ഇപ്പൊ ഞാൻ ഉമ്മയാണ്, എനിക്ക് കുട്ടികളുണ്ട്. നമ്മളൊക്കെ പാരൻസ് ആയിരിക്കുമ്പോ നമ്മൾ ഭയങ്കര വീക്കാണ്. നമ്മൾ ഭയങ്കര ഭയങ്കര ക്ഷീണം തോന്നുന്നൊരു സാധനമാണ് പാരന്റിങ് എന്ന് പറഞ്ഞാൽ, അല്ലേ? രാത്രി ഉറങ്ങിയാൽ രാവിലെ എണീക്കുമ്പോഴത്തേന് ചെയ്യാനുള്ള ഒരുപാട് ജോലികൾ രാത്രി ഓർമ്മയായിട്ടാണ് ഉറങ്ങുന്നത്. രാവിലെ എണീറ്റാൽ ഈ ജോലികളൊക്കെ ചെയ്യണ കൂട്ടത്തിൽ ഒരുപാട് സാധനങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഇങ്ങനെ തലയിൽ ഇങ്ങനെ പേറുന്ന ആൾക്കാരാണ് പാരൻസ്. അപ്പൊ നമുക്ക് നമ്മുടേതായ ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവൂലേ? ഈ ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും സഹായമില്ലാത്തതും, സഹായങ്ങൾ ഉണ്ടാവും, പക്ഷെ സഹായങ്ങളില്ലാത്ത അവസ്ഥ, ഇത് തരണം ചെയ്യാൻ നമുക്കും നമ്മളതായ രീതിയിൽ കുറച്ച് കുറച്ച് എന്താണ് ട്രിക്സും ടെക്നിക്സും ഒക്കെ വേണം. നമുക്ക് ചങ്ങായിമാരും അയൽക്കൂട്ടങ്ങളും നമുക്ക് നമ്മളതായ സന്തോഷമുള്ള സമയങ്ങളും ഒക്കെ വേണം. മൊബൈൽ ഫോണല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ ഇട്ടുങ്ങാണ്ട് നമ്മൾ നമ്മളെ രസത്തിന് ടൂറടിക്കലല്ല. പക്ഷേ ഈ പറഞ്ഞ SSLC പരീക്ഷ എഴുതി തീരണത് വരെ ഒരേപോലെ കുട്ടികൾക്കും ഒരേപോലെ മാതാപിതാക്കൾക്കും സ്ട്രെസ് ഉള്ളൊരു കാലമാണ്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പല കാര്യങ്ങളും ഒഴിവാക്കിയിട്ടൊക്കെ ഇതിനായിട്ട് പഠിക്കാനായിട്ട് കുത്തിരിക്കേണ്ടി വരും. കുട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ച് പോവാതെ ചിലപ്പം ഉമ്മയും കുട്ടീൻ്റെ കൂടെ ചില ഫങ്ഷൻസിനൊന്നും പോവാണ്ട് വീട്ടിലിരുന്ന് പഠിക്കേണ്ടിയൊക്കെ വരും. ഇതൊക്കെ നമുക്കും കുറച്ച് എന്താ ഉണ്ടാക്കുക, വിഷമങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇങ്ങനത്തെ വിഷമങ്ങളെയൊക്കെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പ്രാർത്ഥനയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ പ്രാർത്ഥന ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ നാല് പൂച്ചെടി നട്ടു കഴിഞ്ഞാൽ അതിന് വെള്ളം നനച്ചാൽ അതിൽ പൂ വന്നാൽ അതിലൊരു സന്തോഷം ഉണ്ടെങ്കിൽ ആ സന്തോഷങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. നിങ്ങൾ ഇവിടെയൊക്കെ മെക്സ് 7 ഉണ്ടോ? മെക്സ് 7 എന്ന് പറഞ്ഞ എക്സസൈസ് രാവിലെ എണീച്ച് അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിട്ട് എക്സസൈസ് ഞങ്ങളുടെ അവിടെ തിരൂരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ എക്സസൈസിനൊക്കെ പോയിട്ട് യോഗയ്ക്കൊക്കെ പോയിട്ട് ക്ലാസ്സിലുള്ള ആൾക്കാരൊക്കെ കണ്ട് മീറ്റ് ചെയ്തിട്ട്, അല്ല അയൽക്കൂട്ടങ്ങളുണ്ട്, അയൽവാസികളെ പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റുന്നവരാണ്, നല്ല രീതിയിൽ നിങ്ങളെ സഹായിക്കുന്ന അയൽവാസികളാണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് അതിൽ സന്തോഷങ്ങൾ കണ്ടെത്തിയിട്ട്, വായിക്കാൻ ഇഷ്ടമുണ്ട്, വായിക്കാൻ കഴിവുണ്ടെങ്കിൽ വായിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നല്ല ക്ലാസ്സുകൾ കേട്ടിട്ട് അതിൽ നിന്ന് അറിവുകൾ നേടി അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ, പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ, ഇങ്ങനെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു ഉമ്മ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ തളർത്താതെ ഇരിക്കാൻ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നിങ്ങളെ പ്രായത്തിന്, നിങ്ങളെ ആരോഗ്യത്തിനും നിങ്ങളെ സാഹചര്യത്തിനും പറ്റണ രീതിയിലുള്ള സന്തോഷങ്ങളും നല്ല കാര്യങ്ങളും ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലാണ്ട് ഞാനിവിടെ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് ഇനി ഉമ്മയായി ഇനി വല്യമ്മയായി ഞാനിങ്ങനെ തീരും എന്ന് വിചാരിക്കാണ്ട് ഈ പ്രായത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ നല്ല കാര്യം എന്നൊരു സാധനം ഒരു സമയം നമ്മൾ നിലനിർത്തിക്കൊണ്ടേയിരിക്കണം, അല്ലേ? അപ്പൊ ഇതും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇപ്പുറത്ത് കുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന പാരന്റ് ശോഷിച്ചു പോയി കഴിഞ്ഞാൽ കുട്ടി ഇങ്ങോട്ട് വാളോങ്ങി വരുമ്പോൾ ഉമ്മ അവിടെ തളർന്ന് വീണു പോകും, അല്ലേ? കുട്ടി ഇങ്ങോട്ട് വാളോങ്ങി വരുമ്പോൾ മിനിമം തടുക്കാനും അല്ലെങ്കിൽ തിരിച്ച് വാളോങ്ങാനും പറ്റണ്ടേ? കുട്ടികൾ നമ്മളടുത്തേക്ക് വാളോങ്ങി വരും. വാളെന്ന് പറഞ്ഞാൽ മൂർച്ചയുള്ള വാളൊന്നുമല്ല, പക്ഷെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നമ്മളെ തളർത്താൻ വരും. ആ സമയത്ത് പാരന്റ് അതിനനുസരിച്ച് നിൽക്കണം. ഞാനാണ് ഇവിടെ പാരന്റ്, ഞാനാണ് അധികാരം, ഞാനാണ് നിന്നെക്കാളും 20-ഓ 25-ഓ വർഷം മുൻപ് ജനിച്ചതും എനിക്കാണ് കൂടുതൽ അറിവുള്ളതും, നീ ചെയ്യണത് അപകടമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്, ഞാനത് ചെയ്യാൻ സമ്മതിക്കൂല എന്ന് പറയാൻ ഇങ്ങോട്ട് ഓങ്ങണ വാളിന് നേരെ ചങ്കുറപ്പോടെ നിൽക്കാൻ പറ്റണ്ടേ? വേണ്ടേ? അപ്പൊ അതിന് പാരൻസിന് നല്ല കരുത്ത് വേണമെങ്കിൽ പാരൻസിൻ്റെതായ രീതിയിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ നിലനിർത്തണം. ഓക്കെ, അപ്പൊ ചുരുങ്ങിയ കാര്യങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പതുക്കെ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇനി നമുക്ക് ഇത്രയും പാരൻസിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ചൊരു സംശയ നിവാരണം കൂടി എൻ്റെ കൂടെ നടത്താം. സംശയം ഉണ്ടെങ്കിൽ.